നമസ്കാരം, സൂബിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഇരുണ്ട് മൂടി നിൽക്കണ പോലെ തോന്നുന്നുണ്ടല്ലേ നമ്മളവിടെ. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് മഴയായിരുന്നു കേട്ടോ ഇന്നലെ. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഫുള്ളൊരു കാർമേക്കൊക്കെ മൂടി നിന്നൊരു ഇരുട്ട് മങ്ങിയ പോലെയാണ് നമ്മുടെ ഇവിടെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് മഴയൊക്കെ പെയ്ത് നമ്മുടെ മണ്ണൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ മഴ പെയ്തതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര കാറ്റും മഴയും ഒക്കെ വന്നതുകൊണ്ട് ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കാലാവസ്ഥ ഇതൊന്ന് വന്നിട്ടുണ്ടായിരുന്നു, നല്ല കാറ്റും മഴയൊക്കെ വരും എന്നുള്ളത് ഇന്നലെ. അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ വരികയും ചെയ്തു. നല്ല മഴയും കാറ്റും ഇടിമിന്നലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് മഴ പെയ്യണേൻ്റെ അന്നത്തെ ദിവസവും മഴ പെയ്തതിന് ശേഷമുള്ള നമ്മുടെ മുറ്റത്തിൻ്റെ ഒക്കെ അവസ്ഥയാണ് കാണിക്കണത്. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് പച്ചപ്പയർ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചപ്പയറും നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ ഇട്ടിട്ട് മെഴുക്കുവരട്ടി വെക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ എപ്പോഴും മെഴുക്കുവരട്ടി വെണ്ടയ്ക്കേൻ്റെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു വഴുവഴുപ്പായിരിക്കും. ഈ വെണ്ടയ്ക്കയ്ക്ക് തൊടുമ്പോൾ തന്നെ ഒരു ഒട്ടൽ പോലത്തേതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വെണ്ടക്ക മെഴുക്കുവരട്ടൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് അരിഞ്ഞിട്ട് ജസ്റ്റ് എണ്ണയിലിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ വഴുവഴുപ്പൊന്ന് കളയാമെന്ന്. അപ്പോൾ വേറെയും മാർഗ്ഗങ്ങളൊക്കെ ഉണ്ടാകും അതിൻ്റെ വഴുവഴുപ്പ് മാറ്റാൻ. പക്ഷേ എന്തോ എനിക്കിത് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ റൗണ്ടിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. വട്ടത്തിലിങ്ങനെ എല്ലാ വെണ്ടയ്ക്കയും കുറച്ച് ചെറിയൊരു കനത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ട് വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പോൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും ചോറും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ച് ഒരു ലളിതമായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോഴൊക്കെ കുറച്ച് ഹെവി ആയിട്ടുള്ള ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കനോ എന്തെങ്കിലുമൊക്കെ നോൺ വെജോ ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇന്നത്തെ കുറച്ച് ലൈറ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പ് പോകുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ ഞാൻ. അപ്പോൾ ഇതേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഏകദേശം ഒന്ന് ആ ഒരു വഴുവഴുപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ, അതായത് വെണ്ടക്ക മാറ്റാതെ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പില കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിലാണെങ്കിൽ കിട്ടാനുണ്ട്. പിന്നെ അതുപോലെ ലിലോങ്വേയിലുള്ള ഞങ്ങളെ സേതു ചേച്ചി കറിവേപ്പില കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ ഞങ്ങൾക്ക് കറിവേപ്പില തരുന്നത്. അപ്പോൾ ആ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പയറിട്ടിട്ടുണ്ട് കേട്ടോ. ഈ പയർ ഇതൊക്കെ നമ്മളവിടെ ഉണ്ടായതാണ്.
വെണ്ടക്ക മാത്രം പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ, ബാക്കിയൊക്കെ നമ്മളിവിടെ ഉണ്ടായതാണ്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൻ്റെ പുറത്ത് കൂടെ ഇങ്ങനെ പോയതെന്താണെന്ന് വെച്ചാൽ ഈ വാഷറിന് കുക്കറിൻ്റെ വാഷറിന് ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പോൾ ചെറുതായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ നല്ല കെയർ ചെയ്തിട്ടാണ് അതിന്ന് ചോറുണ്ടാക്കാറുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിപ്പോൾ ഈ മാസം നാട്ടിലേക്ക് വരുമല്ലോ, അപ്പോൾ പിന്നെ നാട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ നല്ലൊരു കുക്കറൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ ആയി. ആ സമയം കൊണ്ട് നമ്മുടെ തോരനും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ബാക്കിയും കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നെൽസൺ ഇവിടെ ഭയങ്കര പണിയിലാട്ടോ. കാരണം നമ്മുടെ ഈ പയറൊക്കെ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഇവിടെ നിന്ന് പറിച്ചെടുത്ത് കളയാന്ന്, എന്നിട്ട് താഴത്തെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കിയിടാന്ന്. ശരിക്കും പറഞ്ഞാൽ പിറ്റേന്ന് മഴ പെയ്യുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കിയത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഞാൻ കാണിച്ചത് ഞങ്ങളുടെ അലക്കുകല്ലാണ്. ഒരു ഭാഗത്ത് ഫുൾ വെള്ളം പിടിച്ച് വെക്കാനും ഇപ്പുറത്തെ ഭാഗത്ത് അലക്കാനൊക്കെ ഭാഗത്തുള്ള നല്ല അടിപൊളി ഒരു അലക്കുകല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരങ്ങനെ കല്ലിലങ്ങനെ അലക്കാറില്ല, എല്ലാവരും കൈ ഉപയോഗിച്ചിട്ടുള്ള അലക്കലാണ് കേട്ടോ ആഫ്രിക്കയിൽ കൂടുതലായിട്ടും. ഞാൻ പറയാൻ കാരണം വെച്ചാൽ തമാലയൊക്കെ അങ്ങനെയാണ് അലക്കണത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ അലക്കുമ്പോൾ ഈ കല്ല് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നെൽസൺ ഇവിടുത്തെ പയറിൻ്റെ എല്ലാം വള്ളികളൊക്കെ പറിച്ച് കളയാൻ ഏകദേശമൊക്കെ ഉണങ്ങിയും പോയിട്ടുണ്ട്, ഇലകളൊന്നും ഇല്ല എന്തായാലും. അപ്പോൾ അതൊക്കെ കളയാന്ന് വിചാരിച്ചു. അപ്പോൾ അത് പയറിൻ്റെ ഇലയൊക്കെ പറിച്ച് കളഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പയറൊക്കെ എനിക്ക് തന്നതാണ് കേട്ടോ നെൽസന്. അത് കണ്ടപ്പം മറ്റേ ചെറുതാണ്, ചെറിയ പയറാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ എല്ലാ വിളവെടുപ്പും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം പറിച്ച് കളഞ്ഞത്. പിന്നെ ആ കമ്പും ചുള്ളിയൊക്കെ അവിടെ നിർത്തി കളയണം. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി വിരിച്ചിടാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ ഭാഗത്ത് പയറൊന്നും ഇനി കൃഷി ചെയ്യുന്നില്ല എന്ന്. കാരണം പയറൊക്കെ നല്ലോണം ഇങ്ങനെ മുകളിലേക്ക് നമ്മൾ പടർത്തി വിടുന്നതല്ലേ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ നമ്മൾ ഉണങ്ങാനിടുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ കയ്യിൽ ഡ്രസ്സ് ഉണങ്ങാനിടാനാണെങ്കിലും അതേപോലെ അതിൽ നടന്ന് പയർ പറിക്കാനൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്ത് ഇനി ഞാൻ പയർ കൃഷി ചെയ്യുന്നില്ല കേട്ടോ. ഇനി പയർ കൃഷിയൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റാൻ പോവാണ്. പിന്നെ ആദ്യം നമ്മൾ വീടിൻ്റെ സൈഡിൽ പയർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പം തക്കാളിയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തക്കാളി ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നാട്ടിലേക്കൊക്കെ വരുന്നതിന് മുന്നേ അവിടെ പയറിൻ്റെ വിത്ത് നട്ടിട്ട് വേണം പോരാൻ. ആകുമ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കിനും കുറച്ച് പയർ കുറച്ച് വലുതാവുമല്ലോ. അപ്പോൾ നമുക്ക് തിരിച്ച് വന്നാൽ കറിയൊക്കെ വെക്കാനുള്ള പയർ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ നമ്മൾ പറിച്ച് കളഞ്ഞ പയറിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് പയറും വിത്താണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും വലുതായിട്ടൊന്നുമില്ല. അത് നെൽസൺ അവിടെ ഉണങ്ങി നിൽക്കണ കണ്ടപ്പോൾ പറിച്ചിങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ ദേ ഇവിടുത്തെ പയറൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്, എല്ലാം കളഞ്ഞു. ഇനി ആ മത്തൻ്റെ കുറച്ച് വള്ളി ഉള്ളിലേക്ക് വളർന്നിട്ടുണ്ട്, അതും കൂടെ വെട്ടിക്കളയണം കേട്ടോ. കാരണം പുറത്ത് ഒരുപാട് മത്തൻ വള്ളിയുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് വെറുതെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരണ്ടല്ലോ. മത്തന് അവിടെ പുറത്ത് പടരാൻ തന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള വള്ളിയും കൂടെ വെട്ടിക്കളഞ്ഞ അവിടെ ക്ലീൻ ആക്കണം.
അപ്പം ഞാൻ ഈ കത്രിക ഒരു പാത്രമൊക്കെ കൊണ്ട് എങ്ങോട്ടാണെന്നറിയാം പോണത്. നമ്മളിവിടെ പൊട്ടുവെള്ളരി നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിലൊരു കായ ഉണ്ടായിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് പ്രാണി കുത്തിയിട്ടുണ്ട്. എന്നാലും അതിവിടെ പൊട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂത്തിട്ടുണ്ട് തോന്നുന്നു. നമുക്കത് പറിച്ചെടുക്കാം. ഞാൻ ഈ ചെടി കാണിച്ചപ്പോൾ, ആ കായൊക്കെ കാണിച്ചപ്പോൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കക്കരിക്കാണ്, പൊട്ടുവെള്ളരി അല്ല എന്നൊക്കെ. പക്ഷെ അത് പൊട്ടുവെള്ളരിയാണ് ഗൈസ്. അത് പൊട്ടിയിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് അതിൻ്റെ ചെടി, കണ്ടോ? തമാലേന കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പണിയിലാണ് കേട്ടോ, രാവിലെ അല്ലേ, അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അവിടെ കുഞ്ഞു കായ്കളൊക്കെ ഉണ്ട്. അപ്പോൾ അത് താഴെ ഒരു പൊട്ടുവെള്ളരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഏതുണ്ടോ, ഇതാണ് പൊട്ടുവെള്ളരി. ഇത് പൊട്ടി നിൽക്കുന്നത് കഴിക്കാൻ പറ്റുമോന്നറിയില്ല, ഉള്ളി ചീഞ്ഞിട്ടുണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പറിച്ചെടുത്തിട്ട് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പൊട്ടുവെള്ളരി ഇങ്ങനെ കാണുന്നതും പറിച്ചെടുക്കണതൊക്കെ. മറ്റേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കക്കരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കക്കരിക്കല്ല, പൊട്ടുവെള്ളരിയാണ്. പറിച്ചെടുക്കാം. നമ്മൾ പൊട്ടുവെള്ളരി, ആദ്യത്തെ പൊട്ടുവെള്ളരി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. നോക്കാം എന്തായാലും കേട്ടോ, നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം, അത് പൊട്ടിച്ച് നോക്കാം. ഞാൻ ഇത് പാത്രത്തേക്കൊന്ന് വെക്കട്ടെ. വലിയ വലിപ്പമൊന്നുമില്ല, ഈ പ്രാണി കുത്തിയത് കൊണ്ട് വന്നിട്ട് ഇതിൻ്റെ ഇവിടെ അങ്ങ് ചുങ്ങിപ്പോയി. ഇനി ഉണ്ടായി വരുന്ന കുഞ്ഞ് ഇതിലൊക്കെ നമുക്ക് പേപ്പർ ചുറ്റി കൊടുക്കണം, അപ്പോൾ ഉണ്ടായിക്കോളും. അപ്പം നമുക്കിതെടുത്തിട്ട് ഉള്ളിലേക്ക് പോകാം. അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ, കഴിക്കാൻ പറ്റണതാണോ, ഉള്ളിൽ ചീഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഒന്നും അറിയില്ല. അപ്പം ആദ്യമായിട്ടുണ്ടായ സാധനമാണ്, ഇതുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പം ഈ പൊട്ടുവെള്ളരി ആദ്യമായിട്ട് കിട്ടിയൊരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞാനിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നമുക്ക് പൊടി എന്തെങ്കിലും പോട്ടെ. എനിക്ക് തോന്നണില്ല അത് കഴിക്കാൻ പറ്റുമെന്ന്. എന്താ വെച്ചാൽ കേടാന്ന് തോന്നുന്നു. എന്നാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം, ആദ്യമായിട്ടുണ്ടായതല്ലേ. നമ്മളൊന്നും ഇത് ഇതുവരെ കഴിച്ചിട്ടുമില്ല കേട്ടോ. വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അങ്ങനെ കണ്ട് മേടിച്ച വിത്താണ്. ഇത് കഴിച്ചിട്ട് പോലും ഇല്ല ഈ സാധനം. എനിക്കൊന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്താണ് തോന്നുന്നത് ആദ്യം ഉണ്ടായിട്ടുണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ എന്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. എന്തായാലും നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. ഈ കേട് ഇല്ലാത്ത ഈ ഭാഗം ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. വാ, ഇതിലുള്ളു നോക്കിയേ, ചുമന്നിരിക്കുന്നേ. ഞാനൊരു സ്പൂൺ എടുത്തിട്ടേ കഴിച്ചു നോക്കാം നമുക്ക്. ഞാനതൊന്ന് ചെറിയൊരു കഷ്ണം എടുത്ത് നോക്കട്ടെ, ഇത് കഴിക്കാൻ പറ്റിയായിരിക്കും. നോക്കട്ടെ കേട്ടോ. അപ്പോഴേ ഞാനൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഒരു വട്ടം കഴിച്ചു, പക്ഷേ വലിയ വികാരമൊന്നുമില്ല, വലിയ മധുരം ഒന്നുമില്ല.
അത് തരി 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 തരാ പോലെ ഉണ്ട്, സാധാരണ വെള്ളരീൻ്റെ പോലെയല്ല. ഇത് മൂത്തിട്ടില്ല തോന്നുന്നു, വെയിൽ കൊണ്ടിട്ട് തന്നെ പൊട്ടിയതായിരിക്കണം. മധുരമില്ല ഗൈസ്. ഇതാണപ്പോൾ പൊട്ടുവെള്ളരി. ഈ പൊട്ടുവെള്ളരീൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ ഇത് മൂത്തിട്ടില്ലായിരിക്കണം. പക്ഷെ ഉള്ളിലൊക്കെ ചുമന്നിട്ടുണ്ട്. ഒരു നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കാൻ പരുവത്തിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ മധുരമില്ല. ഇനി മധുരമില്ലാത്തതാണോ ഇതിൽ? ഇനി മധുരം ഇട്ടിട്ടാണോ അടിക്കണേ അറിയില്ല. അങ്ങനെ ആ ഒരു ആഗ്രഹം തീർന്നു. കുറേ വീഡിയോസിലായിട്ട് കാണുന്നുണ്ടായിരുന്നു പൊട്ടുവെള്ളരി. അത് നോക്കിയപ്പോൾ അതിൻ്റെ ആഗ്രഹവും കഴിഞ്ഞു. ഈ പൊട്ടി ഭാഗം നമുക്ക് നോക്കാം, എന്താണ് പൊട്ടി തന്നെ പൊട്ടി വന്ന ഭാഗമല്ലേ, അത് നോക്കാം. ഇതിന് മധുരം ഉണ്ടോ ഇല്ലയോന്നും.
അപ്പോൾ ഈ പൊട്ടുവെള്ളരിക്ക് മധുരമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അയൽവാസിയായിട്ടുള്ള ആര്യനോട് പോയി ചോദിച്ചിട്ട് ഇതെന്താ മധുരമില്ലാത്ത, വെറുതെ ആരല്ലോ നട്ട് വളർത്തിയതെന്ന്. അപ്പോൾ ആര്യാണ് എന്നോട് പറഞ്ഞത് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ ജ്യൂസ് അടിക്കണ പോലെ ആക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ ജ്യൂസ് അടിക്കാൻ പോയി കേട്ടോ.
ഈ നമ്മുടെ പൊട്ടുവെള്ളരി നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇതിൽ നിന്ന് ഇങ്ങനെ ചെത്തി മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്കിനി ബാക്കിയും കൂടെ ഇതിലേക്ക് മാറ്റാം കേട്ടോ. സംഭവം ഇനി ഞാൻ ആദ്യം വിചാരിച്ചത് പൊട്ടുവെള്ളരി എന്താ പറയുക നല്ല മധുരമുള്ള സാധനമാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. ഇതിൽ പഞ്ചസാര ചേർത്താലുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മളത് ആദ്യമായിട്ടാണല്ലോ കഴിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കഴമ്പൊക്കെ നമുക്ക് പാത്രത്തേക്ക് മാറ്റാം. ഇതിൻ്റെ സീഡ് നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ സീഡ് ഇത് നമുക്ക് എന്താക്കാം, കാണുന്നില്ല അല്ലേ ആർക്കും. ഇതിൻ്റെ സീഡ് ഉണക്കിയിട്ട് നമുക്ക് വിത്തിനെടുത്ത് വെക്കാം. അപ്പോൾ അതേ കണ്ടോ, നല്ലൊരു ഇളം ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ച് കളറാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്. നല്ല തരതരാ പോലുള്ള ഒരു ഉൾഭാഗം. ശരിക്കും ഇതിന് മധുരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പക്ഷെ എക്സ്ട്രാ നമ്മളിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ പൊട്ടുവെള്ളരീൻ്റെ ഉള്ളിലുള്ള എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സീൻ്റെ ഒരു ജാറിലേക്ക് ഇടാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കിയിരുന്ന ഈ സാധനം, അതും ആദ്യമായിട്ട് വേറെ എവിടെ നിന്നും കഴിക്കാത്ത ഈ ഒരു സാധനം നമ്മൾ തന്നെ നട്ട് വളർത്തി അതൊന്ന് പറിച്ച് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം. ഭയങ്കര സോഫ്റ്റ് ആണ്ടത്. ഇതിൻ്റെ തോലിന് അധികം കട്ടിയൊന്നുമില്ല. നല്ലോണം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോലും തീരെ കട്ടിണ്ടല്ല, ഉള്ളിലെ ഈ കഴമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിതിക്കിപ്പോൾ ആവശ്യത്തിലുള്ള പഞ്ചസാര ഇടാം കേട്ടോ.
ഞാൻ കുഞ്ഞ് സ്പൂണിലാണ്, രണ്ട് മൂന്ന് സ്പൂണ് ഇടാം. ഇതൊക്കെ തന്നെ ധാരാളം കേട്ടോ, മതി. നമുക്കിനി ഇത് ജ്യൂസ് അടിച്ചിട്ട് വരാം. ദേ അങ്ങനെ നമ്മുടെ പൊട്ടുവെള്ളരിൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പിൾ നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും പൊട്ടുവെള്ളരീൻ്റെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ നട്ടോളൂ, അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടത്. അങ്ങനെ ദേ പൊട്ടുവെള്ളരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്, തണുത്തിട്ട് വൈകുന്നേരം കുടിക്കാം നമുക്ക്.
അപ്പോൾ അത് ഈവനിങ് ആയപ്പോൾ മഴക്കോളൊക്കെ വരുന്നുണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട്, ഇടി പൊട്ടുന്ന ഒച്ചയൊക്കെ ഉണ്ട്, കാർമേഘമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മഴയും കൂടെ കണ്ടിട്ട് വരാം.
ഇപ്പൊ നല്ല മഴയാണ് ട്ടോ ഇവിടെ. ഞാൻ ഇന്ന് പുറത്തിറങ്ങി കാണിച്ചു തരാം. നമ്മുടെ ഇവിടെയൊക്കെ നനഞ്ഞ് കണ്ടോ, തുരുതുരാ മഴയാണ്. ഭയങ്കര കാറ്റായിരുന്നു. അപ്പൊ ഞാൻ എടുത്തില്ല കേട്ടോ കാറ്റത്ത്. ഇടിമിന്നലൊക്കെ ഉണ്ട്. കാറ്റടിച്ചിട്ട് നമ്മുടെ ബക്കറ്റുകളെല്ലാം പാറി പോയിട്ടുണ്ട്. ഇതേ നിൽക്കുന്നു തങ്കു. മഴ ആയതുകൊണ്ട് ഞാൻ തങ്കുവിന് ഉള്ളിൽ കയറ്റി കേട്ടോ. തങ്കുവിന്റെ മുടിയൊക്കെ വെട്ടി. എവിടെ ഇവിടെ വാ തങ്കു.
അപ്പോൾ ഇനി കാണിക്കുന്നത് തൊട്ടടുത്ത ദിവസത്തെയാണ് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ പറിക്കാനുണ്ട്. നമ്മുടെ നമുക്കറിയുന്ന ആൾക്കാർക്ക് ഞാനിവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ കൊടുത്തു വിടാറുണ്ട് കേട്ടോ. പയറും ഒക്കെ, പയറ് മത്തനൊക്കെ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പച്ചക്കറിയൊക്കെ പറിക്കാൻ വിചാരിച്ച് പുറത്ത് പോവുകയാണ്.
അപ്പം ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കിയ ശേഷം കുറച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് പച്ചക്കറികൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കണ്ടോ, മുറം സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഞാൻ പുറത്തുനിന്ന് പറിച്ചെന്നുള്ളത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഒരു പിടി പയറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് ബജിമുളക്, ബജിമുളക് കുറച്ച് വലുപ്പം കുറവാണ് ഇപ്പം രണ്ടാമത് കഴിക്കുന്നത് കൊണ്ട്, അതായത് ആദ്യത്തെ അതിൻ്റെ നല്ലൊരു വിളവെടുപ്പ് കഴിഞ്ഞല്ലോ, അതുകൊണ്ടിപ്പോൾ വലുപ്പം കുറവാണ്. പിന്നെ വഴുതനങ്ങ, ഉണ്ടമുളക് കണ്ടോ, പിന്നെ കുറച്ച് അമരപ്പയർ. ഇതൊക്കെ ഞാനിപ്പോൾ മുറ്റത്തുനിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. കണ്ടില്ലേ, ഒരൊറ്റ പോക്കിന് കിട്ടിയ പച്ചക്കറികളാണ് ഇതൊക്കെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മത്തനും കുറച്ചധികം നമ്മുടെ സാധാരണ പച്ചമുളകൊക്കെ പറിച്ചിട്ടുണ്ട്. സേതു ചേച്ചിക്ക് കൊടുത്തു വിടാനാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കറിവേപ്പിലൊക്കെ തരുന്നത് ചേച്ചിയാണ്. ചേച്ചിക്ക് കുറച്ച് പച്ചക്കറി കൊടുത്തു വിടാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഇനി കവറിലാക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിടണം.
അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ തങ്കുവിൻ്റെ കയ്യിലൊക്കെ നിറച്ച് മണ്ണാണേ. തങ്കുവിൻ്റെ വീടിൻ്റെ ഇവിടെ നമ്മൾ കുറച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ അങ്ങനെ ക്വാളിറ്റിയുള്ള കോൺക്രീറ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ മഴ പെയ്താൽ ചെളി അവൻ്റെ കൂട്ടിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടി, അതേപോലെ അവനിങ്ങോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ചെളി മേത്തൊന്നാവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടല്ല, അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ചെടി വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചേ. ഈ ചെടിയാണെങ്കിൽ നിത്യാലയാണി എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ഈ ചെടിയാണെങ്കിൽ എൻ്റെ മുറ്റത്ത് ഇഷ്ടം പോലെയാണ്. അപ്പം ഞാൻ വിചാരിച്ചതിൻ്റെ ചുറ്റിലും ഇതങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തേ. അപ്പം നമുക്ക് ചെടി വെച്ച് പിടിപ്പിക്കണമെന്ന് കാണാമല്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ ഒരുപാട് ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒരുപാടായി വരും, ഒരുപാട് തിക്കായിട്ട് വരും. അപ്പോൾ ഇത്ര വരെ ഞാൻ വയലറ്റാണ് കേട്ടോ വെച്ചത്. വയലറ്റും ഒരു വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ചെടിയാണ് വെച്ചേ. പിന്നെ ഇത് കണ്ടോ, കുറച്ച് വെള്ള വെള്ളയുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതെല്ലാം നമുക്കിവിടെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ.
അപ്പം നെൽസൺ വേറെ പണിയിലായിരുന്നേ. അപ്പം ഞാനിങ്ങനെ കൊത്തി ഇവിടെ വരെ എത്തിയപ്പോൾ നെൽസൺ വന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ കൊണ്ട് അവിടെ നിന്ന് കൊത്തിക്കുകയാണ്. ഈ ഭാഗം ഇവിടുന്ന് ഇത്രയോളം കൊത്തിയപ്പോൾ തന്നെ ഞാൻ കുഴങ്ങിട്ടോ, നന്നായിട്ട് വേർത്തു. ഇപ്പം കാലാവസ്ഥ നല്ല തണുത്ത കാലാവസ്ഥയാണെങ്കിൽ രണ്ട് കൊത്ത് കൊത്തിയപ്പോൾ നല്ലോണം വേർത്തു കേട്ടോ. നെൽസണിക്ക് അവിടെ അത് കൊത്തി തരാണ്. ആ വെള്ളയും കൂടെ ഇനി വെക്കാനുള്ളൂ. എന്താ പറയുക, ചുറ്റോടം വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. തങ്കുവിൻ്റെ വീടിൻ്റെ മുറ്റവും നല്ല ഭംഗിയുണ്ടാവട്ടെ. നെൽസൺ കുത്തി നല്ല വൃത്തി കൊത്തി തന്നിട്ടുണ്ട്. ഞാൻ ഈ കുഞ്ഞു തൂമ്പയും കൊണ്ടാണ് കുഞ്ഞു കുഞ്ഞിതായിട്ട് കുത്തി വെച്ചേ. എന്തായാലും കുഴപ്പമില്ല.
അപ്പോൾ നെൽസൺ എനിക്ക് ഇതിൻ്റെ ചുറ്റോടൊക്കെ കൊത്തി തന്നിട്ട് അപ്പോൾ ഞാൻ നെൽസനോട് പറയായിരുന്നു, ഓക്കെ മതി ഫിനിഷ്, ഇനി എനിക്ക് ഓൻ്റെ വേറെയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചെയ്തോളാറിന്. അങ്ങനെ ഓന് തൂമ്പയും കൊണ്ട് പോയിട്ട് അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചെടികളൊക്കെ അവിടെ ഓരോന്നായിട്ട് നട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞു, കയ്യൊക്കെ കഴുകി കഴിഞ്ഞു. അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ തങ്കുവിൻ്റെ വീടിൻ്റെ മുറ്റം കണ്ടോ. ഇനി ഇത് പിടിച്ചെടുക്കാൻ പിടിച്ചു വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. കാരണം കുറച്ച് വലിയതായിട്ടുള്ള ചെടിയല്ലേ, കുറച്ച് വലുപ്പം കൂടുതലാണ്. കുറച്ച് ചെറുതാകുമ്പോൾ ഇത് നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും. പക്ഷേ ഈ ഒരു നിത്യകല്യാണി അങ്ങനെ പെട്ടെന്ന് കേടായി പോ പോണ ഒരു ചെടിയല്ല, പെട്ടെന്ന് പിടിച്ചെടുക്കുന്ന ചെടി തന്നെയാണ്. അപ്പം എന്തായാലും ഈ ഒരു വരി മൊത്തം നമ്മൾ വൈറ്റ് കളറും ദേ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഒരു വയലറ്റ്, ഒരു ലൈറ്റ് വയലറ്റ് കളറും നട്ടിട്ടുണ്ട്. എന്തായാലും അത് നന്നായിട്ട് പിടിച്ച് വരട്ടെ. അപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഇവിടെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. തങ്കുവിൻ്റെ വീട് നമുക്ക് സെറ്റാക്കാം. പിന്നെ നെൽസൺ പണിയൊക്കെ കഴിഞ്ഞ് ചൂലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി പോവാണ്. കുറുന്തോട്ടീൻ്റെ ചൂലാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കുറുന്തോട്ടീൻ്റെ ചൂലാണ് ഉപയോഗിക്കുക മുറ്റടിച്ച് വരാനൊക്കെ. ഇപ്പോൾ മഴ പെയ്തിട്ട് നമ്മുടെ മണ്ണൊക്കെ കണ്ടോ നന്നായിട്ട് കുതിർന്നിരിക്കുന്നുണ്ട്. മഴ പെയ്തതുകൊണ്ടാണ് കേട്ടോ നമുക്കിവിടെ ഇതിങ്ങനെ കൊത്തി കളയ്ക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഇവിടെ കൊത്തി കളയ്ക്കാൻ പറ്റില്ല, അത്ര ഉറപ്പാണ് മണ്ണിന്. കണ്ടോ, ഈ ഒരു ഭാഗത്തെ പോലത്തെ ഉറപ്പുള്ള മണ്ണാണ്. അപ്പം മഴ പെയ്ത് ആകെ വെള്ളമൊക്കെ ഒന്ന് നനഞ്ഞ് മണ്ണൊക്കെ ഒന്ന് അടിപൊളിയായി വന്നിട്ടുണ്ട്. അതായത് നല്ല വാട്ടർ കണ്ടന്റ് ആയിട്ടുണ്ട് വെള്ളത്തിന്. ഇനിയിപ്പോൾ എന്ത് നട്ടാലും പെട്ടെന്ന് പിടിച്ചെടുക്കും കേട്ടോ. പിടിച്ചെടുക്കുകയല്ല, പെട്ടെന്ന് വളരും. പിന്നെ നമ്മൾ ഇന്നാൾ നട്ടിട്ടുള്ള മുളകിൻ്റെ തൈയൊക്കെ പിടിച്ചു കണ്ടില്ലേ, നല്ല ഗ്രോത്തായി വരുന്നുണ്ട്, നല്ല ആരോഗ്യമുണ്ട് ചെടിക്ക്. പിന്നെ ഇവിടെ ഞങ്ങളെ കറണ്ടിന് കറണ്ടിൻ്റെ ഒരു പോസ്റ്റ് കാല് വന്നിട്ടുണ്ട്. മരത്തിൻ്റെ പോസ്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന പോലെ തന്നെ മരം ട്രീറ്റ് ചെയ്തിട്ട് ചെതലൊന്നും വരാത്ത രീതിയിലൊരു സംഭവങ്ങളൊക്കെ അടിച്ചിട്ട് ട്രീറ്റ് ചെയ്യില്ല, അതുപോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള മരത്തിൻ്റെ പോസ്റ്റാണ്. ഇതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. എന്താ പറയുക, ഒരു അവിടുന്ന് ഇത്ര ഇടം, അതായത് മറ്റേ പോസ്റ്റിൽ നിന്ന് ഇവിടേക്ക് വരാനുള്ള, വന്നൊന്ന് ജോയിൻ ചെയ്യിപ്പിക്കാനുള്ളൊരു പോസ്റ്റാണ് കേട്ടത്. അല്ലാതെ വേറെ കണക്ഷൻസും കാര്യങ്ങളൊന്നും ഇതിലില്ല. ഇവിടുന്ന് ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് എടുക്കും. എന്തായാലും കണക്ഷൻ എടുത്തിട്ടില്ല, കണക്ഷൻ എടുക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് കണ്ടില്ലേ മണ്ണൊക്കെ ആകെ കുതിർന്ന് പുല്ലൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തുള്ള പുല്ല് അത്ര പിടിച്ചില്ല, കുറച്ചും കൂടി പുല്ല് അവിടെ വെച്ച് കൊടുക്കണം. ഇന്ന് രാവിലെ കുറേ പത്ത് മണി മുല്ലുണ്ടായിരുന്നേ. രാവിലെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ നേരത്തെ അപ്പം നേരത്തെ നമ്മൾ ആ ഒരു ചെടി വെച്ച് പിടിപ്പിച്ചില്ലേ തങ്കുവിൻ്റെ വീടിൻ്റെ മുന്നിൽ. അപ്പം ആ സ അതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ഞാനിതേ നമ്മുടെ ഡെയ്സി ഫ്ലവർ ഒരുപാട് പൂത്തായിരുന്നു. ഇതിലൊരുപാട് തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനെല്ലാത്തിനും തൈ എടുത്തിട്ട് ഇതേ കണ്ടോ വരി വരിയായിട്ട് ഡെയ്സി ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നടുവാണെങ്കിൽ പിന്നെ മഴയാണല്ലോ, അപ്പോൾ നന്നായിട്ട് പിടിച്ചെടുത്തോളും. അതായത് തോരാത്ത മഴയല്ല, ഇടയ്ക്കിടയ്ക്ക് മഴ വരും, അപ്പോൾ നന്നായിട്ട് ചെടി ഉണ്ടായിക്കോളും. അപ്പോൾ അതേ ഫുള്ള് ഞാൻ ഡെയ്സി വെച്ചേക്കാം കേട്ടോ. ഡെയ്സി പൂത്താൽ അതൊരു അടിപൊളി പൂവ് തന്നെയായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും നല്ല തിക്കായിട്ട് കുഞ്ഞു കുഞ്ഞു പൂവാണെങ്കിലും നല്ല തിക്കായിട്ട് ഉണ്ടായി കിട്ടും. ഇവിടുന്ന് ഇത് അങ്ങ് അവിടെ വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒരു മതിൽ അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ ഒരു വേലി വെക്കുകയെന്ന് പറയില്ല, അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡെയ്സിയാ.
പിന്നെ ഇതൊക്കെ ഇപ്പോൾ ചെയ്ത പണിയാണ് കേട്ടോ. അന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കയ്യിൽ മൊത്തം മണ്ണായിരുന്നില്ലേ. പിന്നെ ഇവിടെ ഞാൻ വാടാമല്ലീൻ്റെ വിത്ത് നട്ടിട്ടുണ്ട്. വിത്തല്ല, തൈ നട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് അഞ്ച് തൈയാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. ഇതൊക്കെ ഉണ്ടായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ റോസയിലൊക്കെ നല്ല അടിപൊളി പൂവൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് മണ്ണിനൊക്കെ ഒരു കറുത്ത നിറം വന്നതുകൊണ്ട്, കുറച്ചും കൂടി ഡാർക്ക് കളർ വന്നതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ റോസാപ്പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ രണ്ടും മൂന്നും ദിവസത്തേക്ക് വീഡിയോസ് ആയിട്ടായിരിക്കും ഇടുക. കാരണം നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോരാനായല്ലോ. അപ്പോൾ നമ്മൾ മലാവി ഡയറി ഏറ്റെടുത്തിട്ടുള്ള കുറച്ച് പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണ ചെയ്യുക ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ രാവിലത്തെ കുക്കിംഗ് എടുക്കും വീഡിയോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുക്കും, ഒന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഒരു ദിവസം ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.